നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി പ്രവാസികളെ അക്ഷരാർത്ഥത്തിൽ കുടുക്കുന്ന തീരുമാനമാണ് കുവൈറ്റ് കൈക്കൊള്ളുന്നത്. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട പ്രവാസികൾക്ക് മുന്നിൽ സ്വദേശിവൽക്കരണം എന്ന വലിയ കടമ്പ കിടക്കവെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എന്നോർക്കണം. അതായത് വിദേശികളുടെ വിസ അപേക്ഷയോടൊപ്പം തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഡിഎൻഎ ടെസ്റ്റ് ഫലവും ഹാജരാക്കണമെന്ന നിയമ ഭേദഗതി കൊണ്ടുവരാൻ കുവൈറ്റ് ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇവിടേക്ക് വരുന്ന വിദേശി പൂർണ്ണ ആരോഗ്യവാന്മാരാണെന്ന് ഉറപ്പാക്കുന്നതിലൂടെ ദീർഘകാല ചികിത്സാ ചെലവ് കുറയ്ക്കാമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണിത് ആലോചനയിൽ കൊണ്ടുവന്നത്. തൊഴിൽ, ബിസിനസ്, കുടുംബ വിസകളിലെത്തുന്നവർക്ക് ബാധകമാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ വിസ ലഭിച്ച് കുവൈറ്റിലേക്ക് വരുന്നതിന് മുൻപ് മാത്രമാണ് മെഡിക്കൽ പരിശോധന നടത്തുന്നത്. എന്നാൽ ഗുരുതര മാനസിക പകർച്ചവ്യാധി രോഗങ്ങളില്ലെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഡിഎൻഎ ഫലവും ഹാജരാക്കുന്ന വിദേശികൾക്ക് മാത്രം വിസ നൽകിയാൽ മതിയെന്ന നിർദ്ദേശമാണിപ്പോൾ പരിഗണിക്കുന്നത്. അതേസമയം കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം കുറയുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ നിലയിലെത്തിയിരിക്കുകയാണ്. 19%-ഓളം, അതായത് 1,40,000 തൊഴിലാളികളുടെ കുറവാണ് രാജ്യത്തുണ്ടായിരിക്കുന്നത്. 2019-ൽ 7,31,370 ഗാർഹിക തൊഴിലാളികൾ ഉണ്ടായിരുന്നത് 2021-ൽ 5,91,360 കുറഞ്ഞിട്ടുണ്ട്. കോവിഡ് മഹാമാരി തുടങ്ങിയപ്പോൾ മുതലാണ് രാജ്യത്ത് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ 3 വർഷത്തിനിടെ കുവൈറ്റിലെ തൊഴിൽ വിപണി വിട്ടുപോയത് 3 ലക്ഷത്തിലേറെ പ്രവാസികളെന്ന കണക്കുകൾ. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരമാണിത് വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം 2018-ൽ 28,91,255-ൽ നിന്ന് 2021-ൽ 25,20,301 കുറഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ തന്നെ ഏകദേശം 3,71,000 വിദേശികൾ എന്നേക്കുമായി വിട്ടുപോയെന്ന കണക്കുകൾ വ്യക്തമാക്കുകയുണ്ടായി. സർക്കാർ മേഖലയിൽ തന്നെ വർക്ക് പെർമിറ്റ് ലഭിച്ച പ്രവാസികളുടെ എണ്ണം 2018-ൽ 1,07,657 ആയിരുന്നത് 2021-ൽ 96,800 കുറഞ്ഞു. 2017-ൽ കുവൈറ്റ് വൽക്കരണ തന്ത്രം സിവിൽ സർവീസ് കമ്മീഷൻ നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് പ്രവാസികളുടെ ഈ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചത്. അതായത് രാജ്യത്തെ സ്വദേശിവൽക്കരണ നയം തുടരുന്നതിനാൽ തന്നെ പ്രവാസികളുടെ എണ്ണം ഇനിയും കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ വ്യക്തമാക്കി. പൊതുമേഖലയിൽ മാത്രമല്ല തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞത്. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങളിൽ 18.4% ഇടിവ് രേഖപ്പെടുത്തുകയുണ്ടായി. 2018-ൽ 15,31,000-ൽ നിന്ന് 2021-ൽ 12,49,000. ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ 1,15,700 കുറവുണ്ടാവുകയും CAS സ്ഥിതി വിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നു. ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം 2018-ൽ 7,07,000 ആയിരുന്നതിൽ നിന്ന് 2021-ൽ 5,91,368 ചുരുങ്ങിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.